മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുമായി ബന്ധപ്പെട്ട് പുതിയ ട്വിസ്റ്റുകൾ പുറത്തുവരികയാണ്. സിനിമയിൽ കാണിക്കുന്നത് പോലെ വാസ്തവത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിനെ ക്രൂരമായി മർദ്ദിച്ച, മോശമായി പെരുമാറിയ തമിഴ്നാട് പോലീസിലെ അംഗങ്ങൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സ്റ്റാലിൻ സർക്കാർ. എന്നാൽ ഈ അന്വേഷണം അനാവശ്യമാണെന്നാണ് യഥാർത്ഥ മഞ്ഞുമ്മൽ യുവാക്കളും സിനിമയുടെ സംവിധായകൻ ചിദംബരത്തിന്റെയും അഭിപ്രായം. സിനിമയ്ക്ക് കാരണമായ യഥാർത്ഥ സംഭവത്തിൽ യുവാക്കളോട് മോശമായി പെരുമാറിയ പോലീസുകാരെക്കുറിച്ച് 18 വർഷത്തിനു ശേഷം അന്വേഷണം നടക്കുമെന്നതും അത്യപൂർവ സംഭവമായി മാറുകയാണ്. എന്നാൽ 18 വർഷത്തിനു ശേഷം പ്രഖ്യാപിച്ച അന്വേഷണം അനാവശ്യമാണെന്നാണ് സിനിമയുടെ സംവിധായകൻ പറയുന്നത്. നിയന്ത്രണമുള്ള പ്രദേശത്തേക്ക് അവർ കടന്നു കയറിയതാണെന്നും പൂർണ്ണമായി പോലീസിനെ കുറ്റം പറയാനാവില്ല എന്നുമാണ് ചിദംബരം പറഞ്ഞത്. ആ പ്രദേശത്തേക്ക് അവർ കടന്നു കയറിയതാണ്, പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൊലപാതകവും കൊലപാതക ശ്രമവും ആത്മഹത്യയുമെല്ലാം നടക്കുന്ന സ്ഥലമാണത്. അതൊരു തെരഞ്ഞെടുപ്പ് സമയം കൂടിയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് പോലീസുകാരെല്ലാം തിരക്കിലായിരുന്നു. പൂർണ്ണമായി പോലീസിനെ കുറ്റം പറയാനാവില്ല എന്നായിരുന്നു ചിദംബരത്തിന്റെ വാദം. പോലീസുകാർക്കെതിരെ അന്വേഷണം വേണ്ടെന്ന് തന്നെയാണ് യഥാർത്ഥ മഞ്ഞുമ്മൽ ടീമും പറയുന്നത്. അന്നത്തെ പോലീസുകാരെല്ലാം വിരമിച്ച് വിശ്രമ ജീവിതത്തിലാവും. ഞങ്ങളിപ്പോൾ ലോകമറിയപ്പെടുന്ന നിലയിലായി. ഏറെ സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് അവർ വേദനിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ശരിയല്ല എന്നാണ് യഥാർത്ഥത്തിൽ ഗുണാക്കേവിലെ സംഭവത്തിന് സാക്ഷികളായ മഞ്ഞുമ്മലിലെ റിയൽ യുവാക്കളും പറയുന്നത്. 2006-ൽ നടന്ന സംഭവത്തിൽ നിലമ്പൂർ സ്വദേശിയും റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗവുമായ വി ഷിബു എബ്രഹാം തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. ഗൗരവമായി അന്വേഷിക്കണമെന്നും നടപടി പരാതിക്കാരനെ അറിയിക്കണമെന്നും ആഭ്യന്തര സെക്രട്ടറി പി അമുദ തമിഴ്നാട് DGPയോട് നിർദ്ദേശിച്ചു. തമിഴിലും തെലുങ്കിലും കന്നഡയിലും അടക്കം റെക്കോർഡുകൾ സൃഷ്ടിച്ച് സിനിമ മുന്നേറുന്നതിനിടയിലാണ് പുതിയ സംഭവങ്ങൾ. സിനിമ ചൂണ്ടിക്കാണിക്കുന്ന ഇത്തരം വിഷയങ്ങളെ ഗൗരവത്തോടെ കാണുകയാണ് തമിഴ്നാട് പോലീസ്. തമിഴ്നാടിന് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തിൽ വർഷങ്ങൾക്ക് ശേഷം തിരുത്തലിന് തയ്യാറാവുകയാണ് സർക്കാർ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ അസാധാരണമാണ് ഇത്തരമൊരു നടപടി. ഗുണ കേവിൽ കൂട്ടുകാരനെ അകപ്പെട്ടത് അറിയിക്കാൻ പോലീസ് സ്റ്റേഷനിലെത്തിയവരോട് അപമര്യാദയായി പോലീസ് പെരുമാറിയെന്ന് സിനിമ പറയുന്നു. രക്ഷാപ്രവർത്തന യാത്രക്കിടെ മദ്യപാനത്തിൽ പോലും താല്പര്യം കാണിക്കുന്ന പോലീസുകാരനും സിനിമയിലുണ്ടായിരുന്നു. എറണാകുളം മഞ്ഞുമ്മൽ നിന്നാണ് 2006-ൽ ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാൽ സന്ദർശിക്കാൻ പോയത്. അതിലൊരാളായ സുഭാഷ് എന്ന വ്യക്തി ഗുണ കേവ് എന്നറിയപ്പെടുന്ന ഗുഹയിൽ വീണു പോവുകയായിരുന്നു. അങ്കലാപ്പിലായ ചെറുപ്പക്കാർ കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. സിനിമയിൽ പിന്നീട് കാണുന്ന രംഗം പോലീസുകാർ അവരെ ക്രൂരമായി മർദ്ദിക്കുന്നതും മാനസികമായി പീഡിപ്പിക്കുന്നതും പിന്നീട് അവരുടെ പണം ദുരുപയോഗം ചെയ്യുന്നതുമായിരുന്നു. ഇത് തമിഴ്നാട് പോലീസിന് അപമാനമുണ്ടാക്കിയതായിരുന്നു. ആ കൂട്ടുകാരുടെ വേദനയ്ക്കൊപ്പം നിന്ന പോലീസുകാർ സിനിമയിലും യഥാർത്ഥ സംഭവത്തിലും കുറവായിരുന്നുവെന്നാണ് യഥാർത്ഥത്തിലും സിനിമയും വാദിക്കുന്നതും. ഈ സിനിമാ കഥയാണ് പരാതിക്ക് ആധാരമായത്. സിനിമയിലുള്ളതിനേക്കാൾ ക്രൂരമായ പീഡനത്തിനാണ് ഇരയായതെന്ന് ഈ യുവാക്കൾ തന്നോട് പറഞ്ഞതായും ഹർജിക്കാരനായ ഷിജു എബ്രഹാം പറയുന്നു. മർദ്ദിച്ചതിന് പുറമെ പണം തട്ടിയെടുത്തു, ഒരു പോലീസുകാരനെ മാത്രം കൂടെ പറഞ്ഞയച്ചു തുടങ്ങിയ സംഭവങ്ങളിലാകും പ്രധാനമായും അന്വേഷണം ഉണ്ടാവുക.
സംഭവ സമയത്ത് ആ സ്റ്റേഷനിലുള്ള പോലീസുകാരെ കണ്ടെത്തും. അതിനുശേഷം അവരോട് വിശദീകരണം ചോദിക്കും. ആ പോലീസുകാർ സർവീസിൽ നിന്നും വിരമിച്ചിരിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. 120 അടിയോളം താഴ്ചയുള്ള ഗുഹയിലകപ്പെട്ട കൂട്ടുകാരനെ രക്ഷിക്കാൻ കൂട്ടത്തിലുണ്ടായിരുന്ന സിജു തന്നെയാണ് ഇറങ്ങിയത്. ഈ സാഹസികതയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ അടിസ്ഥാന പ്രമേയം. രക്ഷാപ്രവർത്തകനായ മഞ്ഞുമ്മൽ സ്വദേശി സിജുവിനെ രാഷ്ട്രം ജീവൻ രക്ഷാ പതക്ക് നൽകി ആദരിക്കുകയും ചെയ്തു. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ തന്നെയാണ് തമിഴ്നാട് സർക്കാരിന്റെ നീക്കം. യഥാർത്ഥ സംഭവത്തിലകപ്പെട്ട കൂട്ടുകാർ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കേണ്ട എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഇനി എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. News desk, Focus News TV.